Reporter breaking. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിൽ നിന്നും ഒരു സ്ഥാനാർത്ഥിയേ ഉണ്ടാകൂ എന്ന് Chandy Oommen. അച്ചു ഉമ്മൻ മത്സരത്തിനില്ലെന്നാണ് പറഞ്ഞിട്ടുള്ളത്. തീരുമാനത്തിൽ മാറ്റമുണ്ടായാൽ പാർട്ടിയോട് പറയുമെന്നും Chandy Oommen പറഞ്ഞു. Reporter big political breaking.
ഇപ്പോൾ പ്രധാനമായിട്ട് Chandy Oommen, ഉമ്മൻചാണ്ടി കുടുംബത്തിൽ നിന്നും കൂടുതൽ ആളുകൾ സ്ഥാനാർത്ഥികളാവുന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. അത്തരം സാധ്യതകളുണ്ടോ?
അല്ല, എനിക്ക് രാഷ്ട്രീയമായി വലിയ യോജിപ്പില്ലാത്ത അല്ലെങ്കിൽ രാഷ്ട്രീയമായി വ്യത്യാസമുള്ള നേതാവാണ് ശ്രീ എം എം മണി. അദ്ദേഹം ഇന്ന് കമൻറ്റ് ഞാൻ ചെയ്തിരിക്കുന്നത് കണ്ടു. നിങ്ങൾ തന്നെ തീരുമാനിച്ചൊരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു അദ്ദേഹത്തിൻ്റെ മകളെ. അദ്ദേഹം പറയുന്നത് കേട്ടു, ഇനി ഞാൻ കമ്മിറ്റിക്ക് പോകേണ്ടതില്ലോ എന്ന്. അത് തന്നെ എനിക്ക് പറയാനുള്ളൂ. ഇങ്ങനെ തുടങ്ങിയാൽ എന്ത് ചെയ്യാൻ പറ്റും?
അച്ചുവും മരിയ ഉമ്മനും അത്തരത്തിൽ മത്സരിക്കുമോ? അങ്ങനെ
എൻ്റെ അറിവിൽ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുള്ള ഇതുവരെ അവർക്ക് താല്പര്യമില്ല എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ഡിസംബറിന് 25 നടന്ന ഒരു പരിപാടി വെച്ച് നിങ്ങളുടെ ചാനൽ വെച്ച് തന്നെ അവരങ്ങനെയാണ് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. ഒപ്പം അച്ചു എൻ്റെ അടുത്ത് അവധിക്ക് കണ്ടപ്പോൾ അങ്ങനെയാണ്, ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്കില്ല. മാത്രമല്ല അപ്പോൾ ഉള്ളപ്പോൾ തന്നെ അങ്ങനെ തീരുമാനമാണ് ഞങ്ങൾ എടുത്തിരുന്നത്. അതിൽ നിന്ന് വ്യത്യാസം ഉണ്ടെങ്കിൽ അവരെന്നെ അറിയിക്കും, പാർട്ടി അറിയിക്കും. നിങ്ങളിങ്ങനെ ഓരോ സ്പെക്കുലേഷൻ രാവിലെ തുടങ്ങും, അതിന് ഞാനെല്ലാം മറുപടി പറയാൻ തുടങ്ങിയാൽ എന്ത് ചെയ്യാൻ പറ്റും?
അപ്പൊ നിലവിൽ അത്തരത്തിൽ ഉണ്ടാവില്ല എന്നൊരു കാര്യം തന്നെയാണ് താങ്കൾ ചാണ്ടി ഉമ്മനുമായിട്ട് പങ്കുവച്ചത്.
എൻ്റെ അറിവിൽ ഇല്ല. പിന്നെ നിങ്ങൾക്ക് എന്ത് വിവാദമാണല്ലോ, എല്ലാ വിവാദങ്ങളും വാർത്തകളുമാണല്ലോ ഉള്ളത്. അത് നിങ്ങൾ തുടരുക.
ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിൽ നിന്ന് അപ്പോൾ ഒരു സ്ഥാനാർത്ഥി മാത്രമേ ഉണ്ടാവുള്ളൂ.
അല്ല, ഇപ്പം അങ്ങനെയാണ് തീരുമാനം ഇതുവരെ.
അതെ. ഇപ്പോൾ ഇന്നലെ ഇത്ര മറ്റൊരു കാര്യം പറയുന്നത്, അതായത് യോഗത്തിനകത്ത് Chandy Oommen മാറി നിൽക്കാൻ, പുതുപ്പള്ളിയിൽ നിന്ന് മാറി നിൽക്കാൻ സന്നദ്ധ അറിയിച്ചു എന്ന് പറയുന്നുണ്ട്.
ഞാൻ പാർട്ടിക്കകത്ത് സംസാരിച്ചിട്ടുള്ളത് പാർട്ടിക്കകത്ത് മാത്രം നിൽക്കും. അത് ഞാൻ പാർട്ടിക്കകത്തെ കമ്മ്യൂണിക്കേഷനാണ്. ഞങ്ങൾ നിങ്ങളോട് സംസാരിക്കേണ്ട കാര്യമുണ്ടോ അത്? പിന്നെന്താ പാർട്ടിയുടെ ഒരു കെട്ടുറപ്പ്? ഇപ്പം പാർട്ടി ലീഡർഷിപ്പിനോട് ഞാൻ പറയാനുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കല്ലേ അറിയുള്ളൂ, അല്ലെങ്കിൽ അവർക്കല്ലേ അറിയുള്ളൂ. അതിനപ്പുറം എനിക്കൊന്നും കൂടുതൽ പറയാനില്ല.
പാർട്ടിയിൽ പറഞ്ഞല്ല, അത്തരത്തിൽ മാറി നിൽക്കാൻ എന്തെങ്കിലും സാധ്യതകളുണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം പാർട്ടി നിലപാടാണ് ഏറ്റവും പ്രധാനം. പാർട്ടിയാണ് എല്ലാം തീരുമാനിക്കുന്നത്.
പാർട്ടി ആവശ്യപ്പെട്ടാൽ
പാർട്ടി തീരുമാനം ആവശ്യപ്പെടുന്നതനുസരിച്ചല്ലേ ഞാനിവിടെ സ്ഥാനാർത്ഥിയായത്. ഈ പാർട്ടി തീരുമാനിച്ചാലാണ് ഞാൻ വീണ്ടും സ്ഥാനാർത്ഥിയാവത്തുള്ളൂ, എവിടെയാണെങ്കിലും. അതെല്ലാം പാർട്ടിയുടെ തീരുമാനം.
എന്തായിരിക്കും ഇത്തവണ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ, നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ Congress കോട്ടയം ജില്ലയിൽ എന്തായിരിക്കും? കാരണം കഴിഞ്ഞ തവണ വലിയ തിരിച്ചടിയൊക്കെ നേരിട്ടതാണ്, സംസ്ഥാനത്താകെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ എന്തായിരിക്കും പ്രതീക്ഷ? എങ്ങനെയാണ്? തദ്ദേശം ആവർത്തിക്കുമോ?
അല്ല, ഇത് UDFൻ്റെ ശക്തി കേന്ദ്രമാണ് കോട്ടയം. Congress ഇൻ്റെ ശക്തി കേന്ദ്രമാണ് കോട്ടയം. കോട്ടയത്ത് 9-ൽ 9 സീറ്റ് ജയിക്കാൻ പോവുകയാണ്. അത് UDF Congress നേതൃത്വത്തിൽ വലിയൊരു തിരിച്ചുവരവിന് ഇവിടെ പാതയൊരുക്കാൻ പോകുന്നു. അതിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിലൊരു മുഖ്യമന്ത്രി UDFന് ഉണ്ടാകുമ്പോൾ കോട്ടയത്തിന് 9 പേരും കാണും അദ്ദേഹത്തെ പിന്തുണയ്ക്കാൻ.
വലിയ വിജയം എന്തായാലും കോട്ടയത്തുണ്ടാവുന്നുണ്ട്.
തീർച്ചയായിട്ടും. കാരണം ജനവിരുദ്ധമായ ഉള്ള ഒരു ഗവൺമെൻറ്റിനെതിരെ ഉള്ള പ്രതികരണം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കും. ആ തെരഞ്ഞെടുപ്പ് കേരളം ഒട്ടുക്കുണ്ടാകുമ്പോൾ കോട്ടയത്ത് അത് കാണും.
കേരളത്തിലപ്പോൾ അടുത്ത തവണ UDFന്റെ സർക്കാർ അധികാരത്തിലെത്തുമെന്ന് തന്നെ ഉറപ്പിച്ചു പറയും.
100%. ഇപ്പോൾ 3.0 കുറിച്ച് മിണ്ടുന്നുണ്ടോ? ഇല്ലല്ലോ. UDF തന്നെ തിരിച്ചു വരാൻ പോകും.
ഓക്കെ, ഇതാണ് Chandy Oommen റിപ്പോർട്ടറിനോട് പറഞ്ഞത്. കുടുംബത്തിൽ നിന്ന് ഒരൊറ്റ സ്ഥാനാർത്ഥി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അഖിൽ, അതാണ് ഇതിൽ ഏറ്റവും പ്രസക്തമായ കാര്യം. അതായത് അച്ചു ഉമ്മൻ ഇനി മത്സരിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ താൻ മാറി നിന്നോളാം എന്നുള്ളത് പാർട്ടി അറിയിക്കും എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഉമ്മൻചാണ്ടി കുടുംബത്തിൽ നിന്ന് ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് ചാണ്ടി ഉമ്മനാവാനുള്ള സാധ്യതയാണ് നിലവിലുള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലേ Akhil? Good morning.
Doctor Arunkumar, good morning. തീർച്ചയായും അങ്ങനെ തന്നെയാണ്. അതായത് Chandy Oommen കൃത്യമായി പറയുന്നുണ്ട്, താൻ സഹോദരിമാരുടെ കഴിഞ്ഞ ഈ അടുത്ത് കൂടിയപ്പോൾ കൂടി സംസാരിച്ചതാണ്. അപ്പോൾ പോലും ഈ രണ്ട് സഹോദരിമാരും മത്സരിക്കാനില്ല അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലേക്കില്ല എന്നൊരു നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. ആ കാര്യം തന്നെയാണ് തന്നോട് വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ സഹോദരിമാർ തന്നോട് പറയും, അതൊപ്പം തന്നെ അത് പാർട്ടിയിലും അറിയിക്കും. അതിനുശേഷം പാർട്ടി തീരുമാനമെടുക്കും ആരെങ്ങനെ മത്സരിക്കണമെന്ന കാര്യത്തിലൊക്കെ. എന്തായാലും നിലവിലെ തീരുമാനം അല്ലെങ്കിൽ നിലവിലെ നിലപാട്, അതായത് ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്ന കാലത്തെടുത്ത നിലപാടാണ് അത്. ഉമ്മൻചാണ്ടി കുടുംബത്തിൽ നിന്നും ഒരാൾ രാഷ്ട്രീയത്തിലേക്ക് വരിക എന്നുള്ള അന്നെടുത്ത തീരുമാനമാണ്. ആ ഒരു നിലപാട് തന്നെയാണ് ഇപ്പോഴുമുള്ളത്. അതിൽ എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിലാണ് അത് പിന്നീട് അറിയിക്കുമെന്ന കാര്യമാണ് പറയുന്നത്. അതായത് കൃത്യമായി തന്നെ Chandy Oommen പറയുന്നു, സഹോദരിമാർ മത്സരിക്കുക അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇപ്പോൾ വരുന്ന വാർത്തകളെല്ലാം തന്നെ നിങ്ങൾ മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന സൃഷ്ടികളാണ് എന്നുള്ളതാണ്. അച്ചുവിനോട് കഴിഞ്ഞ തവണ സംസാരിച്ചപ്പോൾ പോലും അത്തരത്തിൽ താല്പര്യമില്ല, രാഷ്ട്രീയത്തിലേക്കില്ല എന്ന നിലപാട് തന്നെയാണ് തന്നോട് പറഞ്ഞത്. രണ്ട് സഹോദരിമാരും സമാനമായ അഭിപ്രായം തന്നെയാണ് തന്നോട് പങ്കുവച്ചിട്ടുള്ളത് എന്നാണ് Chandy Oommen വ്യക്തമാക്കുന്നത്. അതായത് കൃത്യമായി സഹോദരിമാർ സംസാരിച്ച് അത് തന്നോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് Chandy Oommen വ്യക്തമാക്കിയിരിക്കുന്നത്. അതിൽ സ്വാഭാവികമാണ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, അത് എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ അത് കുടുംബത്തോട് പറയും, അല്ലെ തന്നോട് പറയും, ഒപ്പം തന്നെ അത് പാർട്ടിയിലും അറിയിക്കും. അതിനുശേഷം പാർട്ടി തീരുമാനമെടുക്കുമെന്നാണ് നിലവിൽ ഇപ്പോൾ. അതായത് ഈ യോഗത്തിൽ അവതരിപ്പിച്ച കാര്യങ്ങളോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ പറയേണ്ടതില്ല എന്നുള്ള കാര്യമാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഇപ്പോൾ Chandy Oommen പറയുന്ന ഒരു കാര്യം, അതായത് ഇപ്പോഴത്തെ നിലപാട് അല്ലെങ്കിൽ നിലവിലുള്ള തീരുമാനം എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടി കുടുംബത്തിൽ നിന്നും ഒരാൾ മാത്രമാണ് സ്ഥാനാർത്ഥിയായി ഉണ്ടാവുക എന്നുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായും മറ്റു കാര്യങ്ങൾ അല്ലെങ്കിൽ സഹോദരിമാർ മത്സരിക്കുന്ന കാര്യത്തിൽ ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ്. അതായത് ഇപ്പോൾ നിലവിൽ Chandy Oommen തന്നെ ആയിരിക്കും എന്ന കാര്യമാണ് വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ നേരത്തെ മുന്നണിയിൽ അല്ലെങ്കിൽ പാർട്ടിക്കുള്ളിൽ പറഞ്ഞ കാര്യങ്ങൾ മാധ്യമങ്ങളോട് പറയേണ്ടതില്ല എന്ന കാര്യം വ്യക്തമാക്കുന്നു. പക്ഷേ അപ്പോഴും ഈ പാർട്ടി തീരുമാനിക്കും ആര് സ്ഥാനാർത്ഥിയാവണം, താൻ സ്ഥാനാർത്ഥിയാവണമോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും സ്ഥാനാർത്ഥിയാവണം എന്ന കാര്യത്തിലൊക്കെ തന്നെ പാർട്ടി കൃത്യമായ വ്യക്തത വരുത്തും. പാർട്ടി തീരുമാനിക്കും. പാർട്ടിയുടെ തീരുമാനം എന്താണോ അത് അംഗീകരിച്ച് മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ് Chandy Oommen വ്യക്തമാക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ ഇനി കൂടുതൽ അല്ലെങ്കിൽ സഹോദരിമാരാരെങ്കിലും മത്സരിക്കണമെന്ന നിലപാട് പാർട്ടി സ്വീകരിക്കുകയാണെങ്കിൽ അപ്പോൾ ആ പാർട്ടിയുടെ നിലപാടൊപ്പം പോകുമെന്ന കാര്യമാണ് Chandy Oommen വ്യക്തമാക്കുന്നത്.
ശരി
പക്ഷേ നിലവിൽ ഇപ്പോൾ എന്തായാലും സഹോദരിമാരില്ല എന്ന കാര്യം തന്നെയാണ് തന്നോട് വ്യക്തമാക്കിയിട്ടുള്ളത് എന്നാണ് Chandy Oommen പറയുന്നത്.
ശരി ശരി ശരി, thank you. ഇപ്പോൾ അഖിൽ പറഞ്ഞതുപോലെ Chandy Oommen മത്സരിക്കാൻ സാധ്യതയുണ്ട്, അച്ചു ഉമ്മൻ മത്സരിക്കാനുള്ള സാധ്യത കുറയുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി തിരിച്ചാണ് തീരുമാനം വരുന്നതെങ്കിൽ ചാണ്ടി പറയുന്നു ഞാനുണ്ടാവില്ല എന്നതാണ് പറയാതെ പറയുന്നത്.